യെസ് ഫ്രണ്ട്സ്, എറണാകുളത്ത് നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്ക് വാട്ടർ മെട്രോ വഴി ഞാൻ എത്തിച്ചേർന്നു. വാട്ടർ മെട്രോയിൽ എത്തിച്ചേർന്നപ്പോൾ പരമ്പരാഗതമായിട്ട് ഫോർട്ട് കൊച്ചിയിലേക്ക് വൈപ്പിനിൽ നിന്ന് വന്നുകൊണ്ടിരുന്ന ജങ്കാർ സംവിധാനം, നിലനിന്നിരുന്ന ജങ്കാർ സംവിധാനം ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് ബോധ്യപ്പെട്ടു. മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് ശരിക്കും വൈപ്പിൻ എന്ന പ്രദേശത്തെയും ഫോർട്ട് കൊച്ചി എന്ന പ്രദേശത്തെയും ബന്ധിപ്പിക്കുന്ന ജങ്കാർ സംവിധാനം. പണ്ട് മുതലേ എറണാകുളം ആ പട്ടണത്തെ വൈപ്പിൻ എന്ന പ്രദേശത്തെ ജനങ്ങളെ ബന്ധിപ്പിക്കുന്നതിന് വേണ്ടി നിലനിന്നിരുന്ന ഈ സംവിധാനം തുടർന്നും നിലനിൽക്കുന്നു എന്നുള്ളത് നമ്മൾക്ക് അതിയായ സന്തോഷം നൽകുന്നൊരു കാഴ്ചയാണ്. ഈ കാഴ്ച ഒന്ന് ചിത്രീകരിക്കണമെന്ന് എനിക്ക് തോന്നി. കാണാത്ത പലരുമുണ്ടെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഞാനിതൊന്ന് ചിത്രീകരിക്കാൻ തീരുമാനിച്ചത്. കണ്ടവർക്ക് ഇതൊരു പുതുമയല്ല, എന്നാൽ കാണാത്തവർക്ക് ഇതൊരു പുതുമ തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി തോന്നി. അതുകൊണ്ടാണ് ഞാനിത് ചിത്രീകരിക്കുന്നത്. ഇത് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ലൈക്ക് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം. ഇത്തരം കാഴ്ചകൾ, ഇത്തരം സംവിധാനങ്ങളെയൊക്കെ തന്നെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്താൻ എനിക്ക് പ്രോത്സാഹനം ഉണ്ടാകുന്നതിന് വേണ്ടി നിങ്ങളിത് ലൈക്ക് ചെയ്യണമെന്ന്, ഇതിനെ പ്രോത്സാഹിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. യെസ്.